Mangaluru ബെൽത്തങ്ങാടിയിൽ പുഴയിൽ കുളിക്കാനിറങ്ങിയ മൂന്ന് കോളേജ് വിദ്യാർത്ഥികൾ മുങ്ങിമരിച്ച സംഭവം നാടിനെ കണ്ണീരിലാഴ്ത്തി. മംഗളൂരുവിലെ സ്വകാര്യ കോളേജിൽ ബിഎസ്സി നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് മരിച്ചത്. സിന്ധി അണക്കെട്ട് പരിസരത്ത് പുഴയിൽ നീന്താനിറങ്ങിയ ഇവർ ശക്തമായ ഒഴുക്കിൽപ്പെടുകയായിരുന്നു.
മംഗളൂരു ബെൽത്തങ്ങാടി വേനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ബാർക്കാജയിൽ പുഴയിൽ മൂന്ന് കോളേജ് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചത് നാടിന്റെ നൊമ്പരമായി. മംഗളൂരുവിലെ സ്വകാര്യ കോളേജിൽ ബിഎസ്സി നഴ്സിംഗ് വിദ്യാർത്ഥികളായ കളവൂരിൽ താമസിക്കുന്ന മൂടബിദ്രി എടപ്പദവ് സ്വദേശി വിക്ടർ ഫെർണാണ്ടസിന്റെ മകൻ ലോറസ് ഫെർണാണ്ടസ്, ബസവഗുഡിയിലെ സി.എസ്. സുനിൽ എന്നയാളുടെ മകൻ സി.എസ്. സൂരജ്, ബണ്ട്വാൾ വെഗ സ്വദേശിയായ ജെയിംസ് ഡിസൂസയുടെ മകൻ ജോയ്സൺ ഡിസൂസ എന്നിവരാണ് മരിച്ചത്. സ്ഥലത്തെ ക്രൈസ്തവ ദേവാലയവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കുവാനായി എത്തിയതായിരുന്നു ഇവർ. സിന്ധി അണക്കെട്ട് പരിസരത്ത് പുഴയിൽ നീന്തുവാനിറങ്ങിയ ഇവർ ശക്തമായ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. പോലീസ്, അഗ്നിശമന സേന, നാട്ടുകാർ എന്നിവർ ചേർന്ന് നടത്തിയ തിരച്ചിലിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. News bureau, Mangaluru.
Bhima Jewellery, Old Press Club Junction, Kasaragod.